സ്വാദിഷ്ടമായ വിവിധതരം നാടൻ വിഭവങ്ങളുമായി ചാലക്കുടി വ്യാസവിദ്യാനികേതനിൽ കർക്കിടക ഫുഡ് ഫെസ്റ്റ് നടത്തി. National Ayush Mission Project Coordinator Doctor T R Rajarajeshwari ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ അധ്യക്ഷയായി. തനതും പുരാതനവുമായ പ്രകൃതി വിഭവങ്ങൾ കൊണ്ടാണ് വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിലെ മാതൃസമിതി അംഗങ്ങൾ നാടൻ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടാക്കിയത്. പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത പഴയകാല രുചി വിഭവങ്ങളാണ് അധികവും. തഴുതാമ ഇല തോരൻ, വാഴക്കൂമ്പ് ബജ്ജി, കൊള്ളിത്താള് കറി, ഉന്നക്കായ, അമ്മിയാർ ദോശ തുടങ്ങി 300-ഓളം വ്യത്യസ്ത ഭക്ഷണങ്ങൾ ഫെസ്റ്റിൽ ഉണ്ടായിരുന്നു. നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഔഷധഗുണമുള്ള പല വസ്തുക്കളും ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കിയത് പുതുതലമുറയ്ക്ക് അന്യം നിന്നുപോയ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുന്ന ഒരു വേദിയായി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി സൗമ്യ സുരേഷ് സന്ദേശം നൽകി. പൂർവ്വ മാതൃസമിതി അംഗം സ്മിത വിശ്വനാഥ്, മാതൃസമിതി അംഗങ്ങളായ വിജിത പ്രഭാകരൻ, ഗീതാ വേണുഗോപാൽ, vice president Vijay Sunil, school principal P G Dileep, Jagadguru trust treasurer T N Raman, vice president Vijay Sunil, school principal P G Dileep, ക്ഷേമസമിതി president A K Gangadharan, school vice principal T R Purushothaman, school manager U Prabhakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ കർക്കിടക ഫെസ്റ്റില് 350-ല് അധികം വിഭവങ്ങൾ നമ്മുടെ അമ്മമാര് ഒരുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പല വിഭവങ്ങളുടെ പേര് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തന്നെ. അതിൽ ഏറ്റവും ഈ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് കുട്ടികളുടെ ആരോഗ്യത്തിനും കൂടി പരിഗണിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ത്രികട ലഡു, അതുപോലെ അശോകപ്പൂവിന്റെ അപ്പം, അതുപോലെ കരിനൊച്ചിയിലക്കൂട്ട്, ഇതൊക്കെ മുക്കുറ്റി ലേഹ്യം, അതുപോലെ എള്ള് റാഗി ലഡു, ആശാളി ലഡു, ഇതൊക്കെ നമ്മളധികം കേട്ടിട്ടില്ല. പക്ഷെ ഏറ്റവും നല്ല രീതിയിൽ ഇത് നമ്മൾ അമ്മമാര് കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിനാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.